മാഹി ബൈപാസ് യാഥാർത്ഥ്യമായി. അമ്പത് വർഷത്തിലേറെ കാലം കാത്തിരുന്നതാണ് മാഹി ബൈപാസ് എന്നോർക്കണം. അമ്പത് വർഷം മുമ്പാണ് മാഹി ബൈപാസ് വേണമെന്ന ആവശ്യം ഉയർന്നത്. അമ്പത് വർഷം ഒരു ആവശ്യം ഉയരുകയും അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കുകയും ഒക്കെ ചെയ്ത ബൈപ്പാസ്. ആ ബൈപ്പാസാണ് ഇപ്പോൾ എൽ ഡി എഫ് Keralam ഭരിക്കുമ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. സ്വാഭാവികമായും അതിൻ്റെ അവകാശവാദവുമായി പലരും രംഗത്ത് വരും. അതിൽ ഒരാളാണ് ബി ജെ പി. കോൺഗ്രസ്സുകാർ ഏതായാലും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. കോൺഗ്രസ് അതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നും രണ്ടായിരത്തി പതിമൂന്നിൽ ദേശീയപാതയുടെ വികസനം തന്നെ KERALA ത്തിൽ മതിയാക്കി ദേശീയപാത അതോറിറ്റി ഓഫീസുകൾ പൂട്ടിപ്പോയതാണ് എന്ന് നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഇതേക്കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. പക്ഷേ ബി ജെ പി രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ സമ്മാനമാണ് എന്നാണ് പറയുന്നത്. കേന്ദ്ര സർക്കാരാണ് ദേശീയപാത നിർമ്മിക്കുന്നത്, കേന്ദ്ര സർക്കാരാണ് ബൈപ്പാസുകൾ നിർമ്മിക്കുന്നത്, അതുകൊണ്ട് അത് കേന്ദ്ര സർക്കാരിൻ്റെ സമ്മാനമാണ് എന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. ആ അവകാശം ഉറപ്പിക്കുന്നതിന് വേണ്ടി റോഡ് ഷോ പ്രഖ്യാപിച്ചിട്ടുമുണ്ട് ബി ജെ പി നേതാക്കൾ. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN തന്നെയാണ് മാഹി ബൈപ്പാസിന് മുകളിലൂടെ റോഡ് ഷോ സംഘടിപ്പിക്കുന്നത്. ബി ജെ പിയുടെ കണ്ണൂരിലെ സ്ഥാനാർത്ഥി സി രഘുനാഥും ഈ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? യാഥാർത്ഥ്യം എന്താണ് എന്ന് KERALA ത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറയുന്നു. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, തലശ്ശേരിയിൽ നിന്നും വടകരയിലെത്താൻ ഒന്നര മണിക്കൂറോളം സമയമാണ് എടുക്കുക. ഗതാഗത കുരുക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ല, നിങ്ങളൊക്കെ അനുഭവിച്ചറിയുന്നവരാണ്. എന്നാൽ ഇനി മുതൽ തലശ്ശേരിയിൽ നിന്നും വടകരയിലേക്കെത്താൻ പതിനഞ്ച് മിനിറ്റ് മതി. ദീർഘകാലത്തെ സ്വപ്നം മാഹി ബൈപാസ് യാഥാർത്ഥ്യമാവുകയാണ്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അൻപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തലശ്ശേരി മാഹി ബൈപ്പാസിനുള്ള നിർദ്ദേശങ്ങൾ ഉയർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ബൈപ്പാസിനായി സ്ഥലം കണ്ടെത്തി ഭൂമി ഏറ്റെടുക്കുവാനുള്ള തീരുമാനവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമാണ് സ്ഥലമേറ്റെടുപ്പ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ബൈപ്പാസിൻ്റെ അലൈൻമെന്റിന് അംഗീകാരം ലഭിക്കുന്നത്. എന്നാൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പല കാരണങ്ങളാൽ നീണ്ടുപോയി. ചെറിയ നീളലല്ല, പതിറ്റാണ്ടുകളോളം നീണ്ടുപോയി. പൊതുവെ എൻ എച്ച് അറുപത്തി ആറിൻ്റെ ഭാഗമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ വീതി ആറ് വരി പദ്ധതി രണ്ടായിരത്തി പതിമൂന്നിൽ ഉപേക്ഷിക്കപ്പെട്ട് ദേശീയപാത അതോറിറ്റി സ്ഥലം വിട്ടതായിരുന്നു, ഓഫീസും പൂട്ടിപ്പോയതായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു. എൻ എച്ച് അറുപത്തി ആറ് യാഥാർത്ഥ്യമാക്കാൻ മുഖ്യമന്ത്രി തന്നെ പ്രധാനമന്ത്രിയുമായും ബന്ധപ്പെട്ട കേന്ദ്ര വകുപ്പ് മന്ത്രിയുമായും ചർച്ച ചെയ്തു. ഭൂമി ഏറ്റെടുക്കലാണ് പ്രശ്നം. ഭൂമി ഏറ്റെടുക്കലിന് കൂടുതൽ തുക നൽകാൻ സാധിക്കില്ല എന്ന നിലപാട് കേന്ദ്ര സർക്കാർ ആവർത്തിച്ചു.
സംസ്ഥാന ഗവൺമെന്റിന് മുമ്പിൽ പിന്നെ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ ഈ പദ്ധതി ഉപേക്ഷിക്കുക, അതല്ലെങ്കിൽ ഈ പദ്ധതിക്ക് ഭൂമി ഏറ്റെടുക്കലിന് പണം കണ്ടെത്തുക. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന ഗവൺമെന്റ് ഫണ്ട് വകയിരുത്തുകയാണ്. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ഇത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് പണം ചെലവഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ സർക്കാർ വന്നതിന് ശേഷം മാഹി ബൈപ്പാസ് ഉൾപ്പെടെ KERALA ത്തിലെ എൻ എച്ച് അറുപത്തി ആറിൻ്റെ പ്രവൃത്തി പൂർത്തീകരണത്തിന് ദേശീയപാത അതോറിറ്റിയുമായി ചേർന്നുകൊണ്ട് ഇടപെട്ടു. വിവിധ സ്ട്രെച്ചുകളുടെ യോഗം മാസാമാസങ്ങളിൽ പല ഘട്ടങ്ങളിലായി നടത്തി. നേരിട്ട് ഞങ്ങൾ ദേശീയപാത അതോറിറ്റിയോടൊപ്പം സൈറ്റിൽ പോയി കാര്യങ്ങളിൽ ഇടപെട്ടു. അങ്ങനെ തുടർച്ചയായ ശ്രമം എല്ലാവരും ചേർന്നുകൊണ്ട് നടത്തി. അതിൻ്റെ വിജയമാണ് മാഹി ബൈപാസ് യാഥാർത്ഥ്യമായത്. അതിൻ്റെ വിജയം തന്നെയായിരിക്കും എൻ എച്ച് അറുപത്താറ് അധികം വൈകാതെ യാഥാർത്ഥ്യമാകുന്നതിൻ്റെ പിന്നിലും. ഇത് നാടിൻ്റെ വിജയമാണ്, എല്ലാവരും ഒരുമിച്ച് നിന്നതിൻ്റെ വിജയം.
KERALA ത്തിൽ ദേശീയപാത KERALA ത്തിൽ ദേശീയപാത യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അഞ്ഞ് KERALA ത്തിൽ ദേശീയപാത യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അയ്യായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ദേശീയപാതയ്ക്ക് വേണ്ടി നീക്കിവെക്കുന്നത്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ദേശീയപാതകൾ വരുന്നുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ പ്രധാനപ്പെട്ട ഘടകമാണ് ദേശീയപാതകൾ. ആ വികസനം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിന് ഭാഗം തന്നെയാണ് KERALA ത്തിലും ദേശീയപാത വികസനം നടക്കുന്നത്. എന്നാൽ KERALA ത്തിന് മാത്രം എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന് പണം മുടക്കേണ്ടി വരുന്നത്? ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ദേശീയപാതയ്ക്ക് വേണ്ടി ഒരു സംസ്ഥാനവും ചില്ലി കാശ് മുടക്കുന്നില്ല. എന്നാൽ KERALAM മുടക്കുന്നത് അയ്യായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപ. എന്തുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വരുന്നു? സത്യത്തിൽ അത് KERALA ത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയല്ലേ? KERALA ത്തിന് മുന്നിൽ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നുകിൽ ദേശീയപാത വികസനം അവസാനിപ്പിക്കുക, അതല്ലെങ്കിൽ കേന്ദ്രം പറയുന്ന വ്യവസ്ഥകൾ അംഗീകരിക്കുക, അങ്ങനെ കേന്ദ്രത്തിന് പണം നൽകുക എന്ന്. അങ്ങനെയാണ് സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി, ദേശീയപാതയ്ക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ദേശീയപാത യാഥാർത്ഥ്യമാകണം, അത് KERALA ത്തിന് അത്യാവശ്യമാണ് എന്ന തിരിച്ചറിവിൽ അയ്യായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപ മാറ്റിവെക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നത് ആ പണം കേന്ദ്രത്തിന് നൽകിയതിനു ശേഷമാണ് സ്ഥലം ഏറ്റെടുപ്പുമായി മുന്നോട്ട് പോകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായത് എന്നുകൂടി ഓർക്കണം. ഇനിയിപ്പോൾ മറ്റൊരു പ്രശ്നം വരുന്നുണ്ട്. KERALA ത്തിൽ ഭാവി ദേശീയപാത വികസനം, ആ ദേശീയപാതയുടെ വികസനത്തിന് ഒരു പുതിയ ഡിമാൻഡാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ആ പാത നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ റോയൽറ്റി ഒഴിവാക്കി കൊടുക്കണം എന്നും. എന്ന് വെച്ചാൽ മൂന്ന് റോഡുകൾ ഇപ്പോൾ നടപ്പാക്കണമെങ്കിൽ മാത്രം ഏകദേശം അഞ്ഞൂറ് കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ നഷ്ടം സഹിക്കേണ്ട അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അത് KERALA ത്തിൽ മാത്രമേ ഉള്ളൂ.
KERALA ത്തിന് പുറത്ത് ഒരു സംസ്ഥാനത്തും ഇതില്ല. എന്തുകൊണ്ടാണ് KERALA ത്തിൽ ഇത്തരമൊരു വികസനം നടക്കുമ്പോൾ ആ വികസനം പൂർണ്ണമായും കേന്ദ്ര സർക്കാർ നടത്തേണ്ടത്, അത് നടക്കാതെ പോവുകയും സംസ്ഥാന സർക്കാർ വിഹിതം നൽകണം, പണം നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നത്? ഈ ചോദ്യം ബി ജെ പി നേതാക്കളോട് ചോദിക്കണം. ബി ജെ പി നേതാക്കൾ അതിന് മറുപടി പറയുകയും വേണം. പക്ഷെ അവർ പറയില്ല. അവരിതെല്ലാം മറച്ചു വെച്ച് ഞങ്ങൾ പറയും ഇത് ഞങ്ങളുടെ സംഭാവനയാണ്, ഞങ്ങളുടെ സംഭാവനയാണ് എന്ന് പറയും. എന്ന് വെച്ചാൽ അതിൻ്റെയും കൂടി പിതൃത്വം ഏറ്റെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബി ജെ പി. കാരണം KERALA ത്തിൽ ഇടതുമുന്നണി സർക്കാർ വരേണ്ടി വന്നു ദേശീയപാത വികസനം പൂർത്തിയാക്കാൻ. KERALA ത്തിൽ ഇടതുമുന്നണി സർക്കാർ വരേണ്ടി വന്നു ബൈപ്പാസുകൾ പൂർത്തിയാക്കാൻ. KERALA ത്തിൽ ഇടതുമുന്നണി സർക്കാർ വരേണ്ടി വന്നു റെയിൽവേ ഓവർബ്രിഡ്ജുകൾ പൂർത്തിയാക്കാൻ. എന്തുകൊണ്ടാണ്? KERALA ത്തിന് മുകളിൽ കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്ന കുറേ നിബന്ധനകളുണ്ട്, പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിബന്ധനകൾ. അത് മുഴുവൻ പാലിക്കാൻ KERALA ത്തിൽ നിർബന്ധിക്കപ്പെടുന്നു. കാരണം KERALA ത്തിന് അത് അത്യാവശ്യമായതുകൊണ്ടാണ് KERALA അത് സഹിക്കുന്നത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ അത്തരമൊരു അടിച്ചേൽപ്പിക്കൽ കേന്ദ്ര സർക്കാർ നടത്തുന്നില്ല. ആ ചോദ്യം എന്തുകൊണ്ടാണ് ബി ജെ പി നേതാക്കൾ അഡ്രസ് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് അതിന് മറുപടി പറയാത്തത്? എന്നാൽ KERALA ത്തെ നിരന്തരം ചൂഷണം ചെയ്യുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് മാഹി ബൈപ്പാസ്. അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന ദേശീയപാത വികസനവും കേന്ദ്ര സർക്കാരിൻ്റെ ഈ നിബന്ധനകൾക്ക് മുന്നിൽ സംസ്ഥാനം വഴങ്ങേണ്ടി വരുന്ന അവസ്ഥയും. ഇതിന് മറുപടി പറഞ്ഞിട്ട് മതി ഇനി ഇവിടെ റോഡ് ഷോ എന്ന് ബി ജെ പി നേതാക്കൾ ചോദിക്കാൻ ജനങ്ങൾ തയ്യാറാകും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.